ജനറൽ സെക്രട്ടറി ക്ലബിന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ദയവ് ചെയ്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകളാണെങ്കിൽ പ്രശ്നമുണ്ടാകാനിടയില്ലല്ലോ.
എന്തായാലും നമുക്ക് സമാധാനപരമായി കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ.
എന്തൊരു സമാധാനം! ആ കാട്ടുകള്ളനെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു 1000 തവണ പറഞ്ഞാണ്, കേട്ടില്ല. അനുഭവിച്ചോ. കട്ടുകെട്ട് അവൻ ഈ ക്ലബ്ബ് പെരുവഴിയിലാക്കും.
ഈ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം താങ്കളും കോമക്കുറുപ്പും തുല്യ പ്രാധാന്യമുള്ളവരാണ്. ഒരു ഞെട്ടിൽ വിടർന്ന രണ്ട് പൂക്കൾ.
അവൻ പൂവല്ല, കാളകൂട വിഷമാണ്. മക്കത്തായ നിലവിലിരിക്കുന്ന ഈ കാലത്ത് അവൻ എന്റെ അച്ഛന്റെ, അതായത് അവന്റെ അമ്മാവന്റെ സ്വത്തുക്കൾ അടിച്ചെടുത്തവനാ. എന്നിട്ടിപ്പോ ബാക്കിയൂടെ പിടുങ്ങാൻ കേസും കള്ള ബടുവ. വാള്. നിങ്ങളൊക്കെ ആ കോമാളിക്കുറുപ്പിന് വളം വെച്ചു കൊടുത്തു. ഞാൻ പറയുന്നു, അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്. നമ്മുടെ ഈ നേതാജി ക്ലബിന്റെ സെക്രട്ടറി എന്ന നിലയിൽ സുദീർഘമാം വിധം ഒരു വർഷം ഞാനിന്ന് പിന്നിടുകയാണ്.
സ്തുത്യർഹമാണോ കുംഭകോണമാണോ എന്ന് കണക്ക് നോക്കുമ്പോഴറിയാം അല്ലേ?
ചില മാന്യന്മാർ മുൻപൂടെ സെക്രട്ടറി ആയിരുന്നപ്പോൾ നമ്മൾ കുറെ അനുഭവിച്ചതാണ്. നേതാജി ക്ലബ്ബ് തകരും എന്ന ഘട്ടം വന്നപ്പോൾ നിങ്ങളെല്ലാവരും കൂടി എന്നെ സെക്രട്ടറിയാക്കി. നേതാജി ക്ലബ്ബ് ഇതാ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുതിക്കുമ്പോ മൂക്കൂത്തി വീഴാതിരുന്നാ മതി.
ഓ ആ ഇതാ ഇത് കണക്കുകളാണ്, സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകൾ. നമ്മൾ പണി കഴിപ്പിച്ച മനോഹരമായ ഗസ്റ്റ് ഹൗസിന്റെ കണക്കുകളുടെ ആദ്യം നമുക്കൊന്ന് കണ്ണോടിക്കാം. ആദ്യം സിമന്റ്.
സിമന്റ് കുംഭകോണം.
അത്
കുറുപ്പ് സാറേ, സെക്രട്ടറി കണക്ക് പറയട്ടെ പ്ലീസ്.
സിമന്റ് വളരെ വില പിടിച്ചൊരു വസ്തുവാണെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. ഗസ്റ്റ് ഹൗസിന്റെ പണി നടക്കുന്ന കാലത്ത് സിമന്റ് എങ്ങും കിട്ടാത്തൊരവസ്ഥയായിരുന്നു.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
സൈലന്റ്. പിന്നെ എന്റെ എല്ലാ സ്വാധീനം ഉപയോഗിച്ചാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഈ സിമന്റ് ഒപ്പിച്ചെടുത്തത്. 1000 ചാക്ക് സിമന്റിന് വെറും തുച്ഛമായ 1,40,000 രൂപയെ കൊടുത്തിട്ടുള്ളൂ. അത് ലാഭമാണ്.
എത്ര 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 പറഞ്ഞപ്പോ കേട്ടു.
പറയുമ്പോ കേൾക്കണം.
1000 ചാക്ക് സിമന്റിന് 1,40,000 രൂപ പോലും. അപ്പൊ ഒരു ചാക്കിന് എത്ര?
കണക്ക് കൂട്ടി നോക്കണം. കൂട്ടി നോക്കണം.
തനിക്കൂട്ടിയാലെന്താ?
അവിടെ താൻ പറയുന്ന കൂട്ടാൻ
വഴക്കിടാ സാറേ, ഒരു ചാക്കിന് 140 രൂപ.
ഒരു ചാക്ക് സിമന്റിന് 140 രൂപ.
ക്ഷാമകാലമാണെന്ന് ഓർക്കണം.
സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
Dear members, I am secretary of this Netaji Club. Any member shouting is a very, very nonsense. You know, cement is a very costly material.
Cement not at all costly. In India, lot of cement factories there.
Where?
There. Shankar cement, AC cement, DC cement, INTUC cement, CITUC cement, Tata cement, Birla cement, ധാരാളം cement everywhere. This 140 rupees for one chak of cement is cheating. He is cheating. കള്ളൻ.
My dear members, you might receive C, CO. I no like it. Insult. An idiot.
താനാണ് idiot, stupid.
നീ shut up.
താൻ shut up.
I call you, sorry, kill you.
എന്നാ കില്ലടാ.
ഓ ജൂലേ, നീ എവിടുന്ന് വന്നടാ?
നീ പോടാ ചൂലേ. നീ എവിടെ വന്നടാ?
നീ ആരടാ?
അടിക്കാൻ എന്നെ നേരിച്ചോടാ.
നീ എന്ത് ചെയ്യും?
അറിയാ അവനെ.
ഇവിടെ ആരടാ?